മോനെ, ഗെയിം നിർത്തിയിട്ട് പോയി പഠിക്ക്. അമ്മേ, ഒരു അഞ്ച് മിനിറ്റ്. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ അടുത്ത് പോയി പഠിക്കാൻ, ഗെയിം നിർത്താൻ. അമ്മ, രണ്ട് മിനിറ്റ്. നിന്നോട് ഞാൻ എത്ര നേരം പറഞ്ഞു പോയി പഠിക്കാൻ? എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. അയ്യോ, ഞാൻ പോവാ. One into two two, two into two four, three into two six, four into two eight, five into two ten, six into two twelve, seven into two fourteen, eight into two sixteen, nine into two eighteen, ten two twenty. അങ്ങനെ പഠിച്ചു കഴിഞ്ഞു. ഇനി കുറച്ചേരം പോയി കളിക്കാം. ചേട്ടാ, ഞാനും ഉണ്ട് ടി വി കാണാൻ. ആ, ഓക്കെ. നല്ല കോമഡി, നല്ല കോമഡി, ചിരിക്കുന്നു. മക്കളെ. എന്താ അമ്മേ? എന്താ അമ്മേ? അത് പിന്നെ അച്ഛനെ ഇപ്പ വിളിച്ചു. നമുക്ക് നാളെ എൽസക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് പോണം. അതുകൊണ്ട് ഡ്രസ്സ് മേടിക്കാൻ ഷോപ്പിൽ പോകാൻ റെഡിയായി നിൽക്കാൻ പറഞ്ഞു. ഓക്കെ അമ്മ. ഓക്കെ അമ്മ. ഏ, നമ്മള് എൽസക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് പോവല്ലോ നാളെ. അതെ. ഞാൻ റെഡിയായി. ഞാനും റെഡിയായി. അമ്മയെ വിളിക്കാം. അമ്മേ, റെഡിയായോ? റെഡിയായി. അച്ഛൻ വെളിയിൽ നിപ്പുണ്ട്, വാ നമുക്ക് പോവാം. ഓക്കെ അമ്മ.
മക്കളെ, വാ, വണ്ടി കയറ്.
ആ, ഓക്കെ അച്ഛാ.
നമുക്ക് ഡ്രസ്സ് മേടിക്കാൻ പോണ്ടേ, വാ.
വാ പോവാം.
ഏ, നമ്മൾ ഷോപ്പിലെത്തി, വാ, അകത്തോട്ട് കയറാം.
ഏ, ഷോപ്പെത്തിയല്ലോ. എന്നാ വാ കേറാം. അച്ഛാ, ആദ്യം നമുക്ക് എൽസക്കുട്ടിക്ക് ഗിഫ്റ്റ് മേടിക്കാം.
ഓക്കെ. ഇവിടെ പിള്ളേർക്കുള്ള ഗിഫ്റ്റ്സ് ഉണ്ടോ?
ആ, ഉണ്ടല്ലോ സാർ, ഇവിടുണ്ട്.
ഓക്കെ, എന്നാൽ ഒന്ന് കാണിക്കാമോ?
അച്ഛാ, ഇത് മതി. എൽസക്കുട്ടിക്ക് സ്റ്റിക്കേഴ്സ് ഭയങ്കര ഇഷ്ടമാ.
ഓക്കെ മോളെ, എന്നാൽ ഇത് പാക്ക് ചെയ്തോളൂ.
Okay sir.
Okay, എന്നാൽ ഈ ഡ്രസ്സസ് പാക്ക് ചെയ്തോളൂ.
Okay sir.